എല്ലാവർക്കും നമസ്കാരം. ഈ കർക്കിടക വാവുബലി അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നമ്മളൊരിക്കലും ചെയ്തുകൂടാത്ത വാവുബലി സമയത്ത് നമ്മൾ ചെയ്തുകൂടാത്ത ചില കാര്യങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ നമ്മൾ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറാനാണ് പിതൃക്കൾക്ക് സ്മരണ നടത്തുന്ന ഈ കർക്കിടകത്തിലെ ബലി നമ്മൾ നടത്തുന്നത്. നമ്മളെ നമ്മളാക്കിയ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും മറ്റ് നമുക്കറിഞ്ഞുകൂടാത്ത നമ്മുടെ പരമ്പരകളിലെ മുതുമുത്തച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശിയുമൊക്കെ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് പിതൃ ശ്രാദ്ധം നമ്മൾ നടത്തുന്നത്. വർഷത്തിലൊരിക്കലാണ് ഈ പിതൃ ശ്രാദ്ധം നമ്മൾ നടത്തുന്നത്. അത് ഒരിക്കലും മുടങ്ങാതെ ചെയ്യണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. കർക്കിടകത്തിൽ വരുന്ന ഈ വാവുബലി അതിൻ്റെ സമയം നിശ്ചിത സമയത്താണ് അത് നടത്തേണ്ടത്. അത് ഒരിക്കലും മുടങ്ങാതെ ചെയ്യണം എന്നുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യം, ഒരു ആചാര്യൻ ഉറപ്പായും വേണം എന്നുള്ളതാണ്. ഒരു ആചാര്യൻ പറഞ്ഞു തരുന്നതിനനുസരിച്ച് വേണം നമ്മൾ കർക്കിടകത്തിലെ ഈ വാവുബലി ചെയ്യാൻ എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വലിയ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ മറ്റു ആരാധനാലയങ്ങളെയും ബന്ധപ്പെടുത്തിയിട്ടാണ് കൂടുതലും വാവുബലി നടക്കുന്നത്. അതുപോലെ നമ്മൾ തെറ്റിപ്പോയി, നമ്മളത് തെറ്റുകൾ വന്നാൽ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളിലെ തെറ്റുകൾ പലപ്പോഴും പുതുതായി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ മനസ്സിൽ വരാറുണ്ട്. എനിക്ക് ഞാൻ ചെയ്തത് ശരിയായോ, ഞാൻ പിണ്ടം സമർപ്പിച്ചത് ശരിയായോ എന്നൊക്കെ മനസ്സിലിങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ഇവിടെ ഒരിക്കലും അങ്ങനെ തെറ്റു വന്ന് കഴിഞ്ഞാലും നമ്മൾ അതിന് പ്രായശ്ചിത്തം ചെയ്തു പോകുന്ന കാര്യത്തിൽ തന്നെ ബലിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചാൽ അതിന് അത് പൊറുക്കണം എന്നുകൂടി നമ്മൾ ആ ബലി സമയത്ത് ആചാര്യൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾക്കകത്ത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേട്ട് അത് ചെയ്യാൻ മാത്രം ശ്രമിക്കുക. അതുപോലെ തന്നെ അമാവാസിക്ക് തലേ ദിവസം, പ്രത്യേകിച്ച് കർക്കിടക വാവിന് തലേ ദിവസം ക്ഷേത്ര ദർശനം നടത്തണം രാവിലെ. അത് കഴിഞ്ഞ് ഒരിക്കൽ എന്ന് പറയുന്ന ഒരിക്കൽ, ഒരു നേരം മാത്രം ആഹാരം കഴിക്കുന്ന ഒരിക്കലിലേക്ക് നമ്മൾ പോകണം. അന്നത്തെ ദിവസം ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം എന്നത് മാത്രമാണ്. അരിയാഹാരം ഒരിക്കൽ മാത്രം. അതുകൊണ്ടാണ് അതിന് ഒരിക്കൽ എന്ന പേര് വരാൻ കാരണം.
അതുപോലെ പുതുവസ്ത്രം എന്ന് പറയുന്നത് അതിപ്പോൾ തോർത്ത നമ്മൾ ഉടുത്തിട്ടായിരിക്കും ഈറിനോടെ നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വസ്ത്രത്തെ സങ്കല്പിച്ച് നമ്മളൊരു നൂലെടുത്ത് ഈ പിണ്ടത്തിൽ സമർപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതുവസ്ത്രം തന്നെ ധരിക്കണം എന്നാണ് പറയുന്നത്. ഒരു തോർത്ത് ഒരു കൃത്യമായി പുതിയത് വാങ്ങി തന്നെ നമുക്ക് ഈ ചടങ്ങിലേക്ക് ധരിക്കണം എന്നുള്ളത് മറന്നു പോകരുത്. അതുപോലെ തന്നെ എള്ളും നെയ്യും തേനും പിണ്ടവും അതുപോലെ തന്നെ പുഷ്പവും ഒന്നുമില്ലാതെ ചില സ്ഥലങ്ങളിൽ ബലി കാര്യങ്ങൾ നടത്തിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അത് പൂർണ്ണമായി അത് ക്ഷേത്രത്തിന് പണമടച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതെല്ലാം വാങ്ങി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ബലി ഇടാൻ ശ്രമിക്കുക. അതുപോലെ അന്നത്തെ ദിവസം ദാനകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്നാണ്. താമ്പൂല വസ്ത്രം ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ സാധുഭോജനം ഇതൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ തലേ ദിവസം മുതൽ പൂർണ്ണ ഉപവാസം എടുക്കണമെന്നാണ്. മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം, ബലിയിടുന്ന ആളിനെ സംബന്ധിച്ച് കഴിയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബലി കഴിഞ്ഞാൽ ബലിയിടുന്ന ആൾ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ നിങ്ങൾ ആർക്കാണോ ബലിയിടുന്നത് അല്ലെങ്കിൽ പിതൃ പരമ്പരകളിലുള്ള മുഴുവൻ ആളുകൾക്കും സംതൃപ്തി ഉണ്ടാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കണമെന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ ബലി കഴിഞ്ഞ് പലപ്പോഴും സിഗരറ്റ് വലിക്കുക, അതുപോലെ മദ്യപാനത്തിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു ശീലം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആ ശീലം പൂർണ്ണമായി ഉപേക്ഷിക്കുക. ആ ദിവസത്തേക്ക് പൂർണ്ണമായി പിതൃക്കൾക്ക് വേണ്ടി 365 ദിവസങ്ങളിൽ ആ ദിവസം ഒരു ദിവസം പൂർണ്ണമായി പിതൃക്കൾക്ക് നൽകാൻ നമ്മൾ തയ്യാറാകണം. തലേ ദിവസം മുതൽ തുടങ്ങുന്ന ഏതാണ്ട് 48 മണിക്കൂറുകൾ അല്ലെങ്കിൽ 48 മണിക്കൂറുകൾ വരുന്ന 2 ദിവസങ്ങൾ പൂർണ്ണമായി അതിലേക്ക് നൽകുക. അതുപോലെ തന്നെ ചെറിയ തടസ്സങ്ങൾ മാറിപ്പോകാൻ എപ്പോഴും കർക്കിടക വാവിലെ ബലിയിടുന്നത് കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യവും മനസ്സിൽ വയ്ക്കുക. അതുപോലെ തന്നെ കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക.